ഈ ഭവനെ നമുക്കൊക്കെ ഉള്ളൂ. നാട്ടിൽ ഉണ്ടാക്കി കൂട്ടുന്ന മണിമാളികക്കൊക്കെ അവകാശികൾ മാറി വരും. പക്ഷെ ഇതിന് അവകാശികൾ മാറി വരില്ല. ഇത് നമുക്ക് മാത്രമുള്ള, നമുക്ക് കിടന്നുറങ്ങാനുള്ള നമ്മുടെ ഭവനം, യഥാർത്ഥ വീട്. ഈ വീടിന്റെ ഉള്ളറ ഒന്ന് കാണാം നമുക്ക്. ഇത് കണ്ടല്ലേ, ഇതിലൊന്ന് തിരിഞ്ഞു മറിഞ്ഞ് കിടക്കാൻ പോലും പറ്റില്ല. ഇതാണ് നമുക്കുള്ള യഥാർത്ഥ സത്യസന്ധമായ ഭവനം. ഇതിൽ നമ്മൾ വന്ന് കിടന്നേ മതിയാവും. നാട്ടിൽ വാരിക്കൂട്ടുന്ന സമ്പത്തോ നാട്ടിൽ കാട്ടിക്കൂട്ടിയ എന്ത് വണ്ടി എന്ത് ബംഗ്ലാവോ ഒക്കെ അവസാനിപ്പിച്ച് അതിനൊക്കെ മറ്റുള്ളവർക്ക് നമ്മൾ കൊടുത്ത് തിരിച്ചു പോന്നേ പറ്റൂ. കാരണം അതിനൊന്നും നമുക്ക് അവകാശം ഉണ്ടാവില്ല. നമ്മളെ കയ്യിൽ എന്തെങ്കിലും സമ്പത്ത്, മറ്റുള്ളവരുടെ പ്രാർത്ഥന അത് കയ്യിലുണ്ടെങ്കിൽ, അത് ജാതി മതം രാഷ്ട്രീയമൊക്കെ മറന്നിട്ടുള്ള മനുഷ്യനെ സ്നേഹിക്കാൻ നമ്മൾ പഠിച്ചാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഉള്ളിൽ കിടക്കുമ്പോൾ സമാധാനത്തോടെ സന്തോഷത്തോടെ പരലോക ജീവിതത്തിൽ ആസ്വദിക്കാൻ പറ്റും. അതല്ലാത്തതൊന്നും നമുക്കുള്ളതല്ല. ഇവിടെ നമ്മൾ വന്നേ മതിയാവും. നമുക്കൊക്കെ ഉള്ള യഥാർത്ഥ ഭവനം ഓരോ മനുഷ്യനും പാടാവക്കണം. നമ്മളൊരു വഴി കൊടുക്കൂല, ഒരു വെള്ളം കൊടുക്കൂല, ഇതെല്ലാം എന്റേത് എന്റേതെന്ന് ചിന്തിച്ച് ജീവിക്കും. അവസാനം തിരിച്ച് പോരേണ്ട ഒരു സ്ഥലം നമ്മുടെ യഥാർത്ഥ ഈ ഭവനം കാണുന്നത് നല്ലതാണ്. ഇതാണ് നമ്മളെ ഭവനം. അപ്പോ ആ കൊടുക്കാത്ത വെള്ളം, ആ കൊടുക്കാത്ത വഴിയോ, അല്ലെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണത്തിനൊരാള് വീട്ടിൽ വന്നാൽ ഗേറ്റ് അടച്ചിടണം നമ്മള് ഓർക്കണം. അതിനൊക്കെ അവകാശികൾ മാറി വരും. അതൊന്നും നമുക്കുള്ളതല്ല. പോരുമ്പോ തിരിച്ച് റബ്ബിന് കൊടുത്ത കടം അതാ മാത്രമാണ് നമ്മളെ സമ്പത്ത്. അതായിരിക്കും നമ്മളെ യഥാർത്ഥ ഡിപ്പോസിറ്റ്. പടച്ചമ്പുരാനെ ഓർത്ത് നമുക്കൊക്കെ വരേണ്ട ഏടാണ് ഇത്. ഓർത്ത് ജീവിക്കുക. ഇനി കൊറോണ പോലത്തെ രോഗങ്ങളല്ല, അതിനെക്കാട്ടും വലിയ രോഗങ്ങൾ വരാൻ കിടക്കുക. പണക്കാരായ ഒരു ആളുകളും സൂക്ഷിക്കുക. നമ്മളെ സമ്പത്തൊന്നും വേണ്ട, എന്റെ തടി കിട്ടിയാൽ മതി എന്നുള്ള വലിയൊരു മെസ്സേജ് ആയിട്ട് ഓടുന്ന ഒരു സാഹചര്യം വരാൻ പോവാണ്. ഓർക്കുന്നത് നല്ല, മനുഷ്യന്റെ കയ്യിലുള്ള സമ്പത്ത് മറ്റുള്ളവരും കൂടി കൊടുക്കുമ്പോഴാണ് അത് നല്ല സമ്പത്തായി മാറുന്നത്. ഓർത്ത് ജീവിക്കാൻ ശ്രമിക്കുക. നമുക്കൊക്കെ അവസാന യാത്ര പോകുമ്പോൾ പുഞ്ചിരിയോടുള്ള യാത്ര പോകാൻ പടച്ചവൻ വഴിയൊരുക്കി തരട്ടെ. ഇവിടെ കിടക്കുന്ന മനുഷ്യർക്കൊക്കെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാപ്പാക്കി കൊടുത്ത് പടച്ചമ്പുരാൻ സ്വർഗീയ ജീവിതം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ.